എന്നാ ഇതിനകത്തൊരു ഒപ്പൊക്കെ ഇട്ടായിരുന്നോ? അതൊക്കെ ഇട്ട്. എന്നാലും ആ കാറിന്റെ എന്റെ അക്കരെ തിരക്കി ഇറങ്ങിയതാടാ. അതിപ്പോ തന്നെ പറയണോ? സർവ സർവത്തൊന്നും ചെയ്തില്ല. ഒന്നുമില്ലടാ, ഈ ഉടുപ്പൊക്കെ പറഞ്ഞ സ്ഥലമാടാ.
പ്രിയപ്പെട്ട നമ്മുടെ കായിക താരങ്ങളെ നല്ല കയ്യടികൾ നൽകി പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ആവേശകരമായ മത്സരമാണ് ഗ്രൗണ്ടിൽ നടക്കുന്നത്. ഒരു ഭാഗത്ത് ഡി സി സി ചോലക്കരത്തായും മറുഭാഗത്ത് ക്രസന്റ് കൊട്ടക്കാവയിലും ഒപ്പത്തിനൊപ്പം പോരാടുമ്പോൾ ആദ്യ നിമിഷങ്ങളിൽ ഒരിഞ്ച് മുൻതൂക്കം ക്രസന്റ് കൊട്ടക്കാവയിൽ നേടിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ വിജയികളായ ഡി സി സി ചോലക്കരത്തായത്തിനെതിരെ ഒരട്ടിമറി വിജയം ക്രസന്റ് കൊട്ടക്കാവയിൽ. അതിശക്തമായ പിടിച്ചു നിൽപ്പാണ് ക്രസന്റ് കൊട്ടക്കാവയിൽ ഡി സി സി ചോലക്കരത്തായത്തിനെതിരെ നടത്തുന്നത്. കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാരായ ഡി സി സി ചോലക്കരത്തായത്തിനെതിരെ കൈക്കരുത്തുമായി ക്രസന്റ് കൊട്ടക്കാവയിൽ വളരെ മനോഹരമായ ആവേശകരമായ ആവേശകരമായ മത്സരമാണ് ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട കായിക പ്രേമികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാരെ അവരുടെ തട്ടകത്തിൽ മലർത്തിയടിക്കുമെന്ന് ആവേശം നൽകിക്കൊണ്ട് കൈവരിയിൽ ക്രസന്റ് കൊട്ടക്കാവയിൽ ഒരുപടി മുന്നിട്ട് നിൽക്കുകയാണ്. പ്രിയപ്പെട്ട കായിക താരങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. ചാമ്പ്യന്മാർ ഞങ്ങൾക്കൊന്നുമല്ല എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ക്രസന്റ് കൊട്ടക്കാവയിലെ ആൺകുട്ടികൾ മത്സരത്തിൽ ഒരു പടി മുന്നിൽ നിൽക്കുകയാണ്. ഡി സി സി ചോലക്കരത്തായത്തിന്റെ ഹോം ഗ്രൗണ്ടിൽ കഴിഞ്ഞ തവണത്തെ കേരളോത്സവം ചാമ്പ്യന്മാരെ മലർത്തിയടിച്ചുകൊണ്ട് മലർത്തിയടിച്ചുകൊണ്ട് ക്രസന്റ് കൊട്ടക്കാവയിൽ ആദ്യ വിജയിച്ചിരിക്കുന്നു. അഭിനന്ദനങ്ങൾ. ആവേശകരമായ മത്സരമാണ് ഗ്രൗണ്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഒരു ഭാഗത്ത് ഡി സി സിയും മറുഭാഗത്ത് ക്രസന്റ് കൊട്ടക്കാവയിലും മാറ്റൊരുക്കുമ്പോൾ ഏകപക്ഷീയമായ മത്സരത്തിലേക്ക് കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാരെ പരാജയപ്പെടുത്തിക്കൊണ്ട് ക്രസന്റ് കൊട്ടക്കാവയൽ. നല്ല കയ്യടികൾ പ്രിയപ്പെട്ട കാണികൾ നമ്മുടെ കായിക താരങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. വടംവലി മത്സരത്തിന്റെ ഫൈനലാണ് നടക്കുന്നത്. ഒരു ഭാഗത്ത് ഫാസ്റ്റ് മടവൂരും മറുഭാഗത്ത് ക്രസന്റ് കൊട്ടക്കാവയിലുമാണ് മാറ്റൊരുക്കുന്നത്. പ്രിയപ്പെട്ട കാണികൾ നല്ല കയ്യടികൾ നൽകി പ്രോത്സാഹിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ശക്തമായ മത്സരമാണ് നടക്കുന്നത്. ഫൈനൽ മത്സരത്തിൽ ക്രസന്റ് കൊട്ടക്കാവയിലും ഫാസ്റ്റ് മടവൂരും ഏറ്റുമുട്ടുമ്പോൾ ആവേശോജ്വലമായ മത്സരമാണ് ഗ്രൗണ്ടിൽ നടക്കുന്നത്. ആര് വിജയിക്കും? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരളോത്സവം വടംവലി ചാമ്പ്യനെ ഏതാനും നിമിഷങ്ങൾക്കകം നമുക്കറിയാം. വാശിയേറിയ മത്സരമാണ് വാശിയേറിയ മത്സരമാണ് ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ വലിയിൽ ആര് വായും ആര് വീഴും ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ അറിയാം. ഒരു ഭാഗത്ത് ക്രസന്റ് കൊട്ടക്കാവയിലും മറുഭാഗത്ത് ഫാസ്റ്റ് മടവൂരും വിട്ടുതരില്ല എന്ന് ആവേശകരമായ ആവേശകരമായ മത്സരമാണ് ഗ്രൗണ്ടിൽ നടക്കുന്നത്. പ്രിയപ്പെട്ട കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ആവേശകരമായ മത്സരത്തിൽ ഒരു ഭാഗത്ത് ഫാസ്റ്റ് മടവൂരും മറുഭാഗത്ത് ക്രസന്റ് കൊട്ടക്കാവയിലും വിട്ടുതരില്ല എന്ന് പദം പറഞ്ഞുകൊണ്ട് ഇരു ടീമുകളും ആവേശകരമായ മത്സരമാണ്. കൈപ്പടിയിൽ ഒതുങ്ങി എന്ന മത്സരമാണ് ഫാസ്റ്റ് മടവൂരിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആദ്യ വലിയിൽ ക്രസന്റ് കൊട്ടക്കാവയിൽ വിജയിച്ചിരിക്കുന്നു. മത്സരം ആവേശത്തിലേക്കാണ്. പ്രിയപ്പെട്ട കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഏകപക്ഷീയമായ രൂപത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളോത്സവം വടംവലി മത്സരത്തിൽ പുതിയ രാജാക്കന്മാർ പിറന്നിരിക്കുകയാണ്. മനോഹരമായ കൈവലിയിൽ.